കവളപ്പാറ ദുരന്തം കഴിഞ്ഞിട്ട് ഈ മാസത്തേക്ക് 5 വർഷം തികയാൻ പോവുകയാണ്. ഈ അവസരത്തിലെങ്കിലും ഒരു ചെറിയ ക്ലാരിറ്റി എനിക്ക് ലീഗിൽ നിന്ന് വേണം. നിങ്ങൾ ദുരന്ത ബാധിതരായിട്ടുള്ള 50 കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകും, അതിനുള്ള ഭൂമി നൽകും എന്നൊക്കെ വാഗ്ദാനം ചെയ്തിട്ട് ഒരു മാസീവായിട്ടുള്ള ക്രൗഡ് ഫണ്ടിങ് കവളപ്പാറ ദുരന്തത്തിന് ശേഷം നടത്തിയിട്ടുണ്ടായിരുന്നു. കോടികളായിരുന്നു നിങ്ങളുടെ ഫണ്ടിലേക്ക് അന്ന് ഒഴുകിയെത്തിയിട്ടുണ്ടായിരുന്നത്. ആ ഫണ്ട് ഉപയോഗിച്ച് നിങ്ങൾ ഭൂമി മേടിച്ച് എത്ര പേർക്ക് വീടുകൾ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്? കവളപ്പാറ ദുരന്ത ബാധിതരായിട്ടുള്ള എത്ര പേരെ നിങ്ങൾ പുനരധിവസിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ കൃത്യമായ കണക്കുകൾ പുറത്തുവിടാൻ നിങ്ങൾക്ക് കഴിയുമോ? ഒരു ചലഞ്ചായിട്ട് തന്നെ നിങ്ങൾക്ക് ഇത് അക്സെപ്റ്റ് ചെയ്യാം. കണ്ണാടിപ്പൊയിൽ, വെളുമ്പിയം പാടം, അതുപോലെ തന്നെ പൂളപ്പാടം എന്നീ സ്ഥലങ്ങളിൽ നിങ്ങൾ സ്ഥലം മേടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ തന്നെ വെളുമ്പിയം പാടത്ത് മേടിച്ച സ്ഥലത്തിന്റെ ഏറ്റവും കണ്ണായ ഭാഗം ലീഗിന്റെ ഒരു പഞ്ചായത്ത് അംഗം ചുളുവിലക്ക് അടിച്ചു മാറ്റി. അതിന് പിറകിലുള്ള സ്ഥലം മണ്ണിടിച്ചിൽ ഭീഷണി ഉള്ളതിനാൽ ആരും തന്നെ ഏറ്റെടുക്കുകയും ചെയ്തില്ല. കണ്ണാടിപ്പൊയിലും പൂളപ്പാടത്തും വീടുകൾ ഉയരുന്നുണ്ട്. ആർക്ക് വേണ്ടിയിട്ടാണ്? ഇതിനോടകം തന്നെ സർക്കാർ 128 കുടുംബങ്ങളെ, കവളപ്പാറ ദുരന്ത ബാധിതരായിട്ടുള്ള 128 കുടുംബങ്ങളെ പുനരധിവസിപ്പിച്ചു കഴിഞ്ഞു. അവർക്ക് വീട് വെക്കുന്നതിനുള്ള സ്ഥലം സർക്കാരാണ് വാങ്ങിച്ച്, സർക്കാരാണ് അതിനുള്ള പണം ചെലവഴിച്ചത്. അവർക്ക് വീട് വെക്കാനായി 4 ലക്ഷം രൂപ സർക്കാർ നൽകുകയും ചെയ്തിട്ടുണ്ട്. ലുലു ഗ്രൂപ്പ് അടക്കമുള്ള സുമനസ്സുകൾ മുന്നോട്ട് വന്ന് ഈ വീടുകൾ നിർമ്മിച്ചു നൽകി, പല വീടുകളും നിർമ്മിച്ചു നൽകുകയും ചെയ്തിട്ടുണ്ട്. ആ വീടുകളിലേക്കുള്ള റോഡ്, അതുപോലെ തന്നെ വെള്ളം എന്നീ സംവിധാനങ്ങൾ സർക്കാർ പഞ്ചായത്ത് വഴി നടപ്പിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ കൃത്യമായിട്ട് കോടികളാണ് കവളപ്പാറ ദുരന്തബാധിതരെ പുനരധിവസിപ്പിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ഇതിനോടകം തന്നെ ചെലവഴിച്ചിട്ടുള്ളത്. ക്യാമ്പുകളിൽ ആയിരക്കണക്കിന് മനുഷ്യരുണ്ടായിരുന്നു. അതിൽ അപേക്ഷിച്ചവർക്കൊക്കെ 10,000 രൂപ ഇമ്മീഡിയറ്റ് ഫണ്ടും ഈ സർക്കാർ നൽകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾ ക്രൗഡ് ഫണ്ടിങ് നടത്തി നിങ്ങൾ കളക്ട് ചെയ്ത കോടികൾ ഉപയോഗിച്ചിട്ട് ഈ കവളപ്പാറ ദുരന്തബാധിതരായിട്ടുള്ള ഒരാളെങ്കിലും നിങ്ങൾ സഹായിച്ചിട്ടുണ്ടോ? സഹായിച്ചിട്ടുണ്ടെങ്കിൽ, അവർക്ക് ഭൂമിയോ വീടോ വെച്ച് നൽകിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവരുടെ പേര് വിവരം നിങ്ങൾ ഇന്ന് വെളിപ്പെടുത്തണം. ഇതൊരു ചാലഞ്ചായിട്ട് തന്നെ ലീഗ് അക്സെപ്റ്റ് ചെയ്യണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സമാനതകളില്ലാത്ത മറ്റൊരു ദുരന്തമാണ് ഇപ്പൊ മുണ്ടക്കൈയിൽ നടന്നിട്ടുള്ളത്. ആദ്യ 2 ദിവസം നിങ്ങൾ ഏറ്റവും ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള CAG ഓഡിറ്റിങ്ങിന് വിധേയമാക്കപ്പെട്ടിട്ടുള്ള CMDRF ഫണ്ടിനെതിരെ വ്യാജ പ്രചരണം നടത്തി. മൂന്നാം ദിവസം നിങ്ങൾ നിങ്ങളുടെ ആപ്പ് ലോഞ്ച് ചെയ്തിട്ട് അതിലൂടെ നിങ്ങൾ ഫണ്ട് കളക്ഷനും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കോടികളാണ് നിങ്ങളുടെ ആപ്പിലേക്ക് ഇപ്പോൾ ഒഴുകി വരുന്നത്. ഈ കോടികൾ നിങ്ങൾ എന്താണ് ചെയ്യാൻ പോകുന്നത്? ഈ കോടികൾ വെച്ചിട്ട് മുണ്ടക്കൈയിലുള്ള ഒരു ദുരിതബാധിതരായിട്ടുള്ള മനുഷ്യരെങ്കിലും സഹായിക്കാൻ ലീഗ് നിങ്ങൾ ഇപ്പൊ പ്ലാൻ ചെയ്യുന്നുണ്ടോ? എല്ലാവരും പറഞ്ഞ് ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്, ലീഗ് പിരിക്കുന്ന ഫണ്ടൊന്നും മലപ്പുറം വിട്ടു പോവില്ല, അതിനി കത്വ ഫണ്ടാണെങ്കിലും അത് മലപ്പുറത്ത് കാണുമെന്നുള്ളത്. ഇത് തന്നെയല്ലേ ലീഗ് നിങ്ങളുടെ ഓരോ ഫണ്ടിന്റെയും അവസ്ഥ? കഴിച്ച ഭക്ഷണത്തിന് വരെ കണക്ക് പറയുന്ന ലീഗ് ഈ കാര്യത്തിലെങ്കിലും ഒരു കൃത്യമായിട്ടുള്ള ഉത്തരം പറയുമെന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് നിർത്തുകയാണ്. എന്താണ് നിങ്ങൾ കവളപ്പാറയിൽ ചെയ്തത് എന്ന് വീണ്ടും നിങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നന്ദി.